തലസ്ഥാന നഗരിയാകെ ഉത്സവ ലഹരിയിലാക്കി 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടാം ദിനത്തിൽ. 25 വേദികളായി 60ഓളം ഇനങ്ങളിലാണ് ഇന്ന് മത്സരം നടക്കുക. നാടക മത്സരം മൂന്നാം വേദിയായ ടാഗോർ തിയേറ്ററിൽ നടക്കുകയാണ്. മോഹിനിയാട്ടം, ഒപ്പന, നാടോടി നൃത്തം, തിരുവാതിര, Kerala നടനം, ഓട്ടൻതുള്ളൽ തുടങ്ങിയ ഗ്ലാമർ ഇനങ്ങളാണ് ഇന്ന് വേദിയിലെത്തുന്നത്.
സഹികെട്ട ഫിത്നകളന്നല്ലേ
മഹിള ബീവിയും വളർന്നില്ലേ, മുഹിബിന്റെ സീറത്ത് മസലല്ലേ.
മസലായി ഹബീബത്തിൽ മദീനത്തിൽ ഹൃദയത്തിൽ മുക്കുദാറിൽ പിരിന്തിടാൻ സുജൂദിന്റെ സമയത്തിൽ
മുക്കുബില പിതാവിലും തെളിയുന്നേ,
മുഹബത്തിൻ നന്മകളണയുന്നേ.
അണയുന്നു ഫാത്തിമ ബി പിതാവിലെന്ന് കണ്ട് കരഞ്ഞു പോയി.
അഴുകിയ കൂടൽ മാല കഴുത്തിലെന്ന് ചാർത്തി ചിരിക്കലായി.
ചിരിച്ചത കാബയോടടുത്തവർ നിന്ന് ചൊരിഞ്ഞിടും ഹബീബുള്ള സുജുതിലമർന്ന്.
അരികത്ത ശൈബത്തും അബൂജഹലെന്ന്
അന്നേരം വലിച്ചവരെടുത്തിടുന്നു മുത്തിൻ കുറൂബിൽ വന്ന്.
അതിനാലെ രസിത്തിടെ ഒരുമിച്ചെന്ന്
അവധി ദിനമായതിനാൽ വേദികൾ കാണികളാൽ നിറഞ്ഞിരിക്കുകയാണ്. ആദ്യ ദിനമായ ഇന്നലെ 24 വേദികളിലായി 58 ഇനങ്ങളാണ് പൂർത്തിയായത്. പോയിന്റ് പട്ടികയിൽ 215 പോയിന്റുമായി കണ്ണൂരാണ് മുന്നിൽ. 214 പോയിന്റുമായി തൃശൂർ രണ്ടാമതുണ്ട്. 213 പോയിന്റുമായി കോഴിക്കോടാണ് മൂന്നാമത്. സംസ്കൃതോത്സവത്തിൽ 35 പോയിന്റുമായി നാല് ജില്ലകളാണ് മുന്നിൽ.
ശപിച്ചിടുന്നേ ബീബി ശപിച്ചിടുന്നേ.
ശപിച്ച.